MTTC international LLCയുടെ solar design and installation കോഴ്സിൽ നമ്മളിങ്ങനെ സോളാറിന്റെ വർക്കിംഗ് ആയിട്ടുള്ള പാനൽ വെച്ചിട്ട് തന്നെയാണ് ചെയ്യിപ്പിക്കുന്നത്. ഇത് നമ്മൾ ഇതുപോലെ ലൈറ്റ് അടിച്ച് നോക്കി അല്ലെങ്കിൽ സൺലൈറ്റ് യൂസ് ചെയ്തിട്ട് ഇതിന്റെ പാരാമീറ്റേഴ്സ് എല്ലാം നമ്മൾ ഇങ്ങനെ മൾട്ടിമീറ്റർ, ക്ലാമ്പ് മീറ്റർ ഒക്കെ വെച്ചിട്ട് ചെക്ക് ചെയ്യിപ്പിക്കുന്നുണ്ട്. പിന്നെ അതിന്റെ കണക്ടറുകളാണ് ഈ കാണുന്നത്. MC4 connector എന്നാണ് ഈ പറയുന്നത്. അപ്പോൾ ഈ കണക്ടറിലേക്ക് ഇതിന്റെ വയറിംഗ് എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത്? അപ്പോൾ നമ്മൾ സോളാർ പാനൽസ് ഒരു സീരീസ് ആയിട്ടാണ് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനെയാണ് ഒരു സ്ട്രിങ് എന്ന് പറയുന്നത്. അതുപോലെ ഒരു പാനലിന്റെ VMPP rated voltage എന്നൊക്കെ പറയുന്നത് ഒരു 35-36 വോൾട്ടൊക്കെയാണ്. അപ്പോൾ നമുക്ക് മാക്സിമം ഒരു ഇൻവേർട്ടറിന്റെ വോൾട്ട് എന്ന് പറയുന്നത് 600 വോൾട്ട് ടു 800 വോൾട്ടൊക്കെയാണ് അതിന്റെ വോൾട്ടേജ് റേഞ്ച്. അപ്പോൾ അങ്ങനെ എത്ര പാനൽസ് സീരീസ് ആയിട്ട് കണക്ട് ചെയ്യണം ആ ഇൻവേർട്ടറിന്റെ വോൾട്ടേജ് റേഞ്ചിനെ മീറ്റ് ചെയ്യാൻ വേണ്ടി, അങ്ങനെ സ്ട്രിംഗ് വോൾട്ടേജ് സെലക്ട് ചെയ്യുന്നത്, ഇൻവേർട്ടറിന്റെ സെലക്ഷൻ. പിന്നെ നമ്മൾ ഓഫ് ഗ്രിഡ് സിസ്റ്റം ആണെങ്കിൽ ബാറ്ററിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ ബാറ്ററിയുടെ ചാർജ് കൺട്രോളർ, അതിന്റെ റേറ്റിംഗ് ഒക്കെ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്, അതുപോലെ different types of charge controllers, ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യിപ്പിക്കുന്നുണ്ട്. പിന്നെ സോളാറിന്റെ അഡ്വാൻസ്ഡ് സോഫ്റ്റ്വെയർസ്, PVsyst പോലെയുള്ള സോഫ്റ്റ്വെയർസും ചെയ്യിപ്പിക്കുന്നു, അതിന്റെ ഡിസൈനും പഠിപ്പിക്കുന്നു. മാത്രമല്ല ഇങ്ങനത്തെ സോളാറിന്റെ വർക്കുകളും ചെയ്യാൻ പഠിപ്പിക്കുന്നു. ഇപ്പോൾ നമുക്ക് മിഡിൽ ഈസ്റ്റിലേക്ക് പോലും ധാരാളം ഓപ്പർച്യൂണിറ്റീസ് അവൈലബിൾ ആണ്. ദുബായിലേക്ക് ഇപ്പോൾ നമുക്ക് ഓപ്പൺ വേക്കൻസീസും ഉണ്ട്. പിന്നെ സോളാറിന്റെ നാട്ടിലത്തെ കാര്യം പറയേണ്ട, നമുക്ക് സോളാറിന് ഇപ്പോൾ സെൻട്രൽ ഗവൺമെന്റിലേക്ക് ആണെങ്കിൽ സബ്സിഡിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതുകൊണ്ട് സോളാർ പ്രൊജക്റ്റുകൾ ഒത്തിരി വരുന്നുണ്ട്. പിന്നെ വിദേശ രാജ്യങ്ങളിലെ യൂറോപ്യൻ കൺട്രീസിലൊക്കെ കാര്യം പറയേണ്ട, അവിടെ നല്ല വേക്കൻസീസ് സോളാർ ഫീൽഡിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കരിയർ ഫീൽഡാണ് ഈ solar system design and installation എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ഇതുപോലത്തെ പ്രാക്ടിക്കൽ ക്ലാസ്സുകൾ വേണമെങ്കിൽ സൈറ്റ് ട്രെയിനിങ്ങോട് കൂടി ചെയ്യാൻ വേണ്ടി MTTCയെ കോൺടാക്ട് ചെയ്യുക.